സ്ത്രീകളുടെ വസ്ത്ര സ്വപ്നങ്ങൾക്ക് കൂടുതൽ മികവുമായി ഇഷൽ ഡ്രസ് വടകരയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു ജൂലൈന് ശനിയാഴ്ച രാവിലെ മണിക്ക് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും വടകര പുതിയ സ്റ്റാൻഡിന്റെ പടിഞ്ഞാറ് വശം കീർത്തി മുദ്ര റോഡിലാണ് ഇഷൽ ഡ്രസ്സസ് പ്രവർത്തനം ആരംഭിക്കുന്നത് ചുരുങ്ങിയ കാലം കൊണ്ട് ഓൺലൈൻ വ്യാപാര രംഗത്തെ ഇഷൽ ഡ്രസ്സസ് വസ്ത്രപ്രേമികളുടെ ശ്രദ്ധ നേടി കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ടാണ് റീറ്റെയിൽ രംഗത്തേക്ക് കൂടി പ്രവർത്തനം ആരംഭിക്കുന്നത് ഉദ്ഘാടന ദിനത്തോടനുബന്ധിച്ച് ലേഡീസ് ടൂ പീസിന് ഒൻപത് രൂപയും രണ്ട് ലെഗിന് മാത്രം കീശകാലിയാവാതെ ഏവർക്കും സുന്ദരിയാവാം എന്നതാണ് ഇഷ്ടൽ ഡ്രസ്സിന്റെ പ്രത്യേകത വസ്ത്രങ്ങളുടെ മികച്ച കളക്ഷനുകൾ ജനങ്ങൾക്ക് നൽകുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് മാനേജിംഗ് പാർട്ട്ണർ ഷിത പറഞ്ഞു ഓൺലൈൻ രംഗത്ത് ഞങ്ങൾ സജീവമായി മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ നാളെ ഒരു റീറ്റെയിൽ ഷോപ്പും ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ് പിള്ളേരംഗത്ത് ഞങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് എത്തിച്ചിരിക്കുന്നത് അതേ കുറഞ്ഞ വിലയിൽ തന്നെയാണ് ഈ റീറ്റെയിൽ ഷോപ്പും ഇപ്പോൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് വെറൈറ്റി കളക്ഷൻസാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്